പാപ്പ, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതല്ലേ? മഹാദേവി കോളേജ് നമ്മുടെ കോളേജാണ്. ആ കോളേജ് അമ്മാമ്മയുടെ പേരിൽ അച്ഛൻ പണിതതാണ്. പിന്നെ അമ്മ ഈ കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നു.
നിന്റെ അമ്മ പോയതിനു ശേഷം ആ കോളേജ് കുറ്റവാളികളുടെ പാർപ്പിടമായിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നിയമപരമായി എന്തെങ്കിലും ചെയ്യാമല്ലോ.
എന്റെ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. നാളെ മുതൽ നീ മഹാദേവി കോളേജിൽ പോകില്ല. അങ്ങനെ തന്നെയാണ്.
അച്ഛൻ ഇത്രയ്ക്ക് വാശിയാണെങ്കിൽ ഞാൻ അച്ഛന്റെ മകളാണ്. ഞാൻ മഹാദേവി കോളേജിൽ മാത്രമേ പഠിക്കൂ.
വിജയേന്ദ്രക്ക് അതിനൊരു മറുപടി ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞുവെച്ചത് ഒറ്റ വാക്ക് മാത്രം. അടുത്ത ദിവസം വൈകിട്ട് വിജയേന്ദ്ര മേനോൻ തന്റെ വിശ്വസ്തനായ റഷീദിനൊപ്പം ദേവന്റെ ഫ്ളാറ്റിലേക്കെത്തി.